ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ബ്ലൗസ് ഡിസൈനിങ് വീഡിയോ കേട്ടോ. കുറച്ച് പേരായി ചോദിക്കുന്നത് അതിലെ കുഞ്ഞ് ബ്ലൗസ് ഡിസൈൻ വീഡിയോ വളരെ കുഞ്ഞ് ഡിസൈനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ വളരെ ഈസി ആയിട്ട്
എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക്.
അപ്പം ഞാനിതാ ഇവിടെ എൻ്റെ ഒരു ബ്ലൗസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ നെക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ കയ്യിലും നെക്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എവിടെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഹെവി ആയിട്ട് വേണമെങ്കിൽ ഈ ഡിസൈൻ മുഴുവനായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ബ്ലൗസിൽ അല്ലെങ്കിൽ കയ്യിൽ ഒക്കെ ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഓരോ ആളെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ജസ്റ്റ് നമുക്കൊരു സ്റ്റാർട്ടിങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ ഐഡിയാസ് അനുസരിച്ച് നമുക്ക് ഈസി ആയിട്ട് ഏതൊരു ബ്ലൗസും നിങ്ങൾക്ക് തന്നെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഈ ഒരു ബ്ലൗസ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു ബ്ലൗസാണ്. നിങ്ങൾ ഏത് ബ്ലൗസിലാണോ ഡിസൈൻ ചെയ്യാൻ പോകുന്നത് ആ ബ്ലൗസ് നിങ്ങൾ എടുക്കുക. അതനുസരിച്ച് ഇതാ ചെറിയൊരു സൂചിയാട്ടോ ബീഡ്സൊക്കെ കയറ്റാൻ പറ്റുന്നത്. അത് നിങ്ങൾ ത്രെഡ് ഹൗസിൽ ചോദിച്ചിട്ട് തന്നെ വാങ്ങണം. നമ്മൾ നോർമൽ കൈത്തുന്നു തുന്നുന്ന സൂചിയല്ല ഇത്, ഭയങ്കര നേരിയതായിരിക്കും. നീളുണ്ടാവും, പക്ഷെ ഭയങ്കര നേരിയതായതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധി കാണാൻ എവിടെയെങ്കിലും വെച്ച് പോയിട്ടുണ്ടെങ്കിൽ കാണാനൊന്നും പറ്റുമൊന്നുമില്ല. അത്രയ്ക്ക് നേരിയൊരു സൂചിയാണ്. അപ്പോൾ ഈ ബീഡ്സിൽ ഇതാ കാണുന്ന ഓട്ടയില്ലേ, ഈ ഓട്ടേൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട്, അതായത് നമ്മളിപ്പോൾ ഒട്ടിക്കൊക്കെ ചെയ്തിട്ട് ഡിസൈൻ ചെയ്യാറുണ്ട്. പക്ഷെ ഒട്ടിച്ച് ഡിസൈൻ ചെയ്യുന്നത് കുറേ നാൾ നിൽക്കും. പക്ഷെ എന്നാലും നമുക്ക് തയ്ച്ചത് ഒരിക്കലും പോകില്ല, അവിടെ തന്നെ ഉണ്ടാവും, ഗ്യാരണ്ടി ആയിട്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഡിസൈനിങ് വർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സൂചി എടുത്തിട്ട് കോർത്തിട്ട് ബ്ലൗസിൻ്റെ ഒരു അറ്റത്ത് നിന്നാട്ടോ തുടങ്ങുന്നത്. ഒരു ബീഡ് അതിൽ കോർത്തു. കോർത്ത് കഴിഞ്ഞിട്ട് ബീഡൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട്, ഇത് ഹാഫ് ബീഡാട്ടോ, ഫുൾ ബീഡല്ല, ഹാഫ് ബീഡ്സ് എന്നാണ് ഇതിനെ പറയുക. പല കളേഴ്സ് ഉണ്ട്, ഗോൾഡൻ വരുന്നുണ്ട്, അങ്ങനെ ആൻറ്റിക് കളേഴ്സ് വരുന്നുണ്ട്, അങ്ങനെ പല രീതിയിൽ ഈ കളേഴ്സ് വരുന്നുണ്ട്. അതിൻ്റെ വീതി അനുസരിച്ചിട്ട് അതിനൊരു അളവെടുത്തിട്ട് ഈ മുകളിൽ നിന്നെടുത്ത് അടിയിൽ നിന്നെടുത്ത സൂചി ഉള്ളിലേക്ക് കുത്തുമ്പോൾ ആ അളന്നിട്ട് വേണം, അതായത് അതിൻ്റെ വീതി എത്രയാണോ അത് അളന്നിട്ട് വേണം ഉള്ളിലേക്ക് കുത്താൻ വേണ്ടിയിട്ട്. ഇനി ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് അടുത്തത് കുത്തുക. അങ്ങനെ ഞാൻ നമ്മളിങ്ങനെ ഓരോന്ന് വൺ ബൈ വൺ ആയിട്ടാണ്, അതായത് ബ്ലൗസിൻ്റെ അറ്റത്ത് ഓരോ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റും. അത് വേറെ തന്നെ ഒരു ഡിസൈനാണ്, അതും നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ബ്ലൗസിന് പൊതുവേ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഡിസൈനാണ് കൊടുക്കാറ്. അതായത് ബ്ലൗസിന് ചുറ്റും കുഞ്ഞു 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 ബീഡ്സ് തയ്ച്ചത്. ഇതിനെക്കാട്ടിയും ചെറിയ സൈസുള്ള ബീഡ്സ് ഒക്കെ ഉണ്ട്. ഇത്ര വലിയ ബീഡ്സ് ഇഷ്ടമല്ലാത്തവർക്ക് ചെറിയ സൈസുള്ള ബീഡ്സും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് തയ്ച്ചിട്ടാണ് ഞാൻ അങ്ങനെ അങ്ങനെ പോവാറ്. അപ്പോൾ വട്ടത്തിൽ നമുക്ക് തയ്ച്ചു കൊടുക്കുക. കഴുത്തിന് ബാക്കിൽ ചുറ്റും വട്ട ഇതുപോലെ തന്നെ നീളത്തിലാണ് ബീഡ്സ് വേണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. പ്ലെയിൻ ബ്ലൗസിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്.
നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കുറച്ചും കൂടി ഹെവി ആയിട്ട് നിങ്ങൾ ഡിസൈൻ വേണമെങ്കിൽ ഇതുപോലൊരു ഡിസൈൻ നിങ്ങൾ ചെയ്ത് നോക്കൂ. നമ്മൾ പിരമിഡെല്ലാക്കൂലേ, അതേപോലെ അട്ടിക്കട്ടിക്കായിട്ട് ബീഡ്സ് ഇതുപോലെ വെച്ചിട്ട് ഒരു പിരമിഡ് സ്റ്റൈൽ ഓഫ് വർക്ക് ആട്ടോ ഇത് വരുന്നത്. നിറച്ച് നിങ്ങൾ ബ്ലൗസിന് ചുറ്റുമായിട്ട് ചെയ്യാൻ പറ്റും, നല്ല രസമുണ്ടാവും. നിങ്ങൾക്ക് കൈക്കും എല്ലായിടത്തും ചെയ്യാൻ പറ്റും. അപ്പം ഞാനിത് പിരമിഡ് ആക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഓൾറെഡി അതിൻ്റെ എങ്ങനെയാണോ പിരമിഡ് വരുന്നത് അതനുസരിച്ച് ഒന്ന് വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ തയ്ച്ചെടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഇതുപോലെ തയ്ക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാർക്ക് ചെയ്ത് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ വീതി മെല്ലെ നോക്കിയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അതേപോലെ തന്നെയാണ് നിങ്ങൾ ഈ പിരമിഡ് തയ്ക്കുന്ന സമയത്ത് വീതി പ്രോപ്പറായിട്ട് നോക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്ന പോലെ ഉണ്ടാകും കേട്ടോ. നമുക്ക് ഈ ബീഡ് കാണുമ്പോൾ തിരിയുന്നുണ്ടെങ്കിൽ എന്തോരം വീതിയുണ്ട് എന്ന്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ ഓരോ ബീഡ്സ് കോർത്തിട്ട് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടാവും ഇതുപോലെ പിരമിഡ്സ്, കുഞ്ഞു കുഞ്ഞു പിരമിഡ്സ് നിങ്ങൾ ബ്ലൗസ് തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഈസിയായ ഒരു വർക്കാണ്. കുറച്ച് ഇതുപോലത്തെ ബീഡ്സും ഇതുപോലത്തെ പല കളേഴ്സിലുള്ള നൂലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നെറ്റിലൊക്കെ തയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർ നൂല് വെച്ചിട്ട് തയ്ക്കാൻ പറ്റൂലല്ലോ. അപ്പം നിങ്ങൾ നമ്മളെ ചെറിയ പ്ലാസ്റ്റിക് ടങ്കീസ് പോലത്തെ നൂലുകളുണ്ട് നേരിയത്, അതൊക്കെ വെച്ചിട്ട് തയ്ച്ചോളൂ കേട്ടോ. ഇത് നമ്മളെ മെഷീൻ നൂലാണ്, പ്രത്യേകിച്ച് ഞാൻ വേറെ നൂലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് രണ്ടായിട്ട് മടക്കിയിട്ടാണ് കോർത്തിട്ട് ഇത് തയ്ക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് കിട്ടിയിട്ട് നല്ല ഭംഗിയിലെ വർക്കാണ്, നല്ല രസമുണ്ട്. നമ്മൾ എങ്ങനെയാണോ നമ്മൾ വെച്ചത് അതേപോലെ തന്നെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഒട്ടിക്കുകയൊന്നും ചെയ്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഒട്ടിക്കാം, അതാ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് വി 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 ഷേപ്പിൽ, അതായത് പിരമിഡ് ഷേപ്പിൽ ഈസി ആയിട്ട് ഇത് മേക്ക് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം ഈസി ആയിട്ട്. നമുക്കിത് ഭയങ്കര എളുപ്പമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ ഭയങ്കര ടഫായിട്ട് തോന്നും, പക്ഷേ ഏറ്റവും എളുപ്പമുള്ള ഒരു സംഭവമാണ്. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് കോർത്ത് പോയാൽ മാത്രം മതി. കുറച്ച് ക്ഷമ വേണം ഇത് ഇരുന്ന് തയ്ക്കാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നുമില്ല. നിങ്ങൾ ടി വി കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത്, വർത്താനം പറഞ്ഞിരിക്കുന്ന സമയത്തെല്ലാം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റും. നിങ്ങൾ ഒട്ടിച്ച് തയ്ക്കുന്ന സമയത്ത് അതിൻ്റെ ഓട്ട കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. അല്ലാണ്ട് നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മിസ് മാച്ച് ഉണ്ടാവും. അപ്പം ഇതുപോലത്തെ ഡിസൈൻ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. നല്ലൊരു പിരമിഡാണ്. നിങ്ങളെ ടോപ്പിനോ അല്ലെങ്കിൽ ഇതുപോലത്തെ ബ്ലൗസിനോ ഫുള്ളായിട്ട് തയ്ച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. പ്രത്യേകിച്ച് നിങ്ങൾ ധാവണിയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ ഈ ഒരു ഹെവി ഡിസൈൻ. സംഭവം സത്യം പറഞ്ഞ ഒരു ഹെവി ഡിസൈൻ തന്നെയാണ്. നിങ്ങൾക്ക് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റായിട്ട് തുന്നിയെടുക്കാൻ പറ്റും. ചിലവർക്കിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട്, അത് പെന്നോണ്ടോ അല്ലെങ്കിൽ പെൻസിലോണ്ടോ ജസ്റ്റ് ഡോട്ട് ഡോട്ട് മാത്രം മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ തയ്ച്ചു നോക്കിക്കോളൂ, അടിപൊളിയാണ്.
അപ്പോൾ ഇതാ ഞാൻ രണ്ട് വരിയേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ഡിസൈൻ ചെയ്തതാണ്. അപ്പം ഈ എല്ലാവർക്കും ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്തിന് ചുറ്റും, അതായത് ബ്ലൗസിൻ്റെ കഴുത്തിന് മുഴുവനായിട്ടും പ്ലസ് കൈയുടെ ഈ ഒരു നടുക്കായിട്ടും നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എന്തായിട്ട് കമൻറ്റ് ചെയ്യണേ. Thank you.